بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين الفائزين برضا الله، ما بعد. ബാങ്കും ഇഖാമത്തും സുന്നത്താണെങ്കിലും ബാങ്ക് ഇഖാമത്ത് സഹിയാണമെങ്കിൽ അതിന് ഷർത്തുണ്ട്. ഷർത്ത് പാലിച്ചാലേ എന്താവുള്ളൂ? ബാങ്ക് ഇഖാമത്ത് സഹിയാവുകയുള്ളൂ. ഒരു ഷർത്ത്, ബാങ്ക് കൊടുക്കുന്നവൻ പുരുഷനും വകതിരിവുള്ളവനും മുസ്ലിമുമായിരിക്കണമെന്ന് പറഞ്ഞു. ഷർത്ത് രണ്ട്, സുബിഹി അല്ലാത്ത എല്ലാ ബാങ്കിനും സമയം പ്രവേശിച്ചാൽ മാത്രമേ ബാങ്ക് സ്വീകരിക്കപ്പെടുകയുള്ളൂ, സഹിയാവുകയുള്ളൂ. ഷർത്ത് മൂന്ന്, ബാങ്ക് ഇഖാമത്തൊക്കെ അറബി ഭാഷയിലായിരിക്കണം. ഇഖാമത്തൊക്കെ ബാങ്ക് മുഴുവനും തീരുന്നത് വരെ ഒരേ ആൾ തന്നെ കൊടുക്കണം. പകുതി ബാങ്ക് ഒരാളും പകുതി ബാങ്ക് വേറൊരാളും കൊടുത്താൽ ബാങ്ക് സഹിയാവുകയില്ല. ഷർത്ത് അഞ്ച് തർത്തീബു ബൈന കലിമാത്തീമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും വാചകങ്ങൾക്കിടയിൽ തർത്തീബ് വേണം. ഒലോവിന് തർത്തീബ് ഫർളാണെന്ന് പറഞ്ഞല്ലോ, നിസ്കാരത്തിന് തർത്തീബ് ഫർളാണെന്ന് പറഞ്ഞല്ലോ. ഒലോവിന് തർത്തീബ് എങ്ങനെയാ? അതായത് ഒലോവിന്റെ ആറാമത്തെ ഫർൾ തർത്തീബാണ്. ഒലോ എടുക്കുമ്പോൾ മുഖം കഴുകിയതിന് ശേഷമായിരിക്കണം രണ്ട് കൈ മുട്ടോട് കൂടി കഴുകേണ്ടത്. അപ്പോൾ ഒരാള് രണ്ട് കൈ മുട്ടോട് കൂടി കഴുകിയതിന് ശേഷം മുഖം കഴുകിയാൽ വുളൂ സഹിയാവുകയില്ല, കാരണം തർത്തീബ് ശരിയായിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ബാങ്കിനും തർത്തീബ് വേണം, ഷർത്താണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടായിരിക്കണം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറയേണ്ടത്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറഞ്ഞിട്ടായിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ബാങ്ക് സഹിയല്ല. അപ്പൊ തർത്തീബ് ബൈനാർ കലിമാത്തിഹിമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും കലിമാത്തുകൾക്കിടയിൽ വാചകങ്ങൾക്കിടയിൽ തർത്തീബ് വേണം, ക്രമത്തിലായിരിക്കണം ചെയ്യേണ്ടത്. ബൈനൽ അദാനി വൽ ഇഖാമ, അതുപോലെ തന്നെ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലും തർത്തീബ് വേണം. ആദ്യം ഇഖാമത്ത് കൊടുക്കുക, പിന്നെ ബാങ്ക് കൊടുക്കുക എന്നത് പറ്റൂല. ആറ്, അൽ വിലാവ് ബൈന കലിമാത്തിഹിമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും കലിമത്തുകൾക്കിടയിൽ വാചകങ്ങൾക്കിടയിൽ തുറച്ച വേണം. എങ്ങനെയത്? അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ പറഞ്ഞിട്ട് പിന്നെ കുറേ സമയം ഒന്നും മിണ്ടുന്നില്ല, പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. അങ്ങനെ പറ്റൂല. എന്ത് വേണം? വില തുടർച്ച. ഒന്നിന്റെ പിന്നെ ഒന്ന് കുറെ സമയദൈർഘ്യമില്ലാതെ ഓരോന്നും ചെയ്യണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഉടനെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറയണം. അതുപോലെ തന്നെ ഇഖാമത്തിന്റെ ഇടയിലും വസ്സലാത്തി, നിസ്കാരത്തിന്റെ ഇടയിലും, ഇഖാമത്തിന്റെയും നിസ്കാരത്തിന്റെയും ഇടയിലും സമയദൈർഘ്യം പാടില്ല. അഥവാ ഇഖാമത്ത് കൊടുത്തിട്ട് പിന്നെ കുറേ സമയം കുറേ വേല പറഞ്ഞ് അല്ലെങ്കിൽ കുറേ ഉപദേശം പറയാണ് ഇഖാമത്ത് കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറം ഒതുർക്കാനോ മറ്റോ പോയി. അപ്പൊ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒതുർക്കലല്ല, ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തിനായി. അത് ഖാമത്ത് സലാ, നിസ്കാരം ആരംഭിച്ചു എന്നാ പറയാ. പിന്നെ വെള്ളം കുടിക്കാൻ പോയി. ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ എന്താക്കണം? നിസ്കരിക്കണം. ഏഴാമത്തത് ഇസ്മാഉൽ മുൻഫരിദി നഫ്സഹു. ഇസ്മാഉൽ മുൻഫരിദി, ഒറ്റക്ക് നിസ്കരിക്കാൻ വേണ്ടി വാങ്ങ് കൊടുക്കുന്നവൻ നഫ്സഹു, അവന്റെ ശരീരത്തെ അവൻ വാങ്കിനെ കേൾപ്പിക്കണം. ഒറ്റക്ക് നിസ്കരിക്കുമ്പോ ഫർള് നിസ്കരിക്കാൻ ബാങ്ക് കൊടുക്കുമ്പോ പിന്നെ എല്ലാവർക്കും കേൾക്കണമെന്ന് നിയമമൊന്നുമില്ല. എന്നാൽ വൽ ജഹ്റു, ഉറക്കെ വാങ്ങ് കൊടുക്കണം. ഈ ജമാഅത്തിന് വേണ്ടി വാങ്ങ് കൊടുക്കുമ്പോ, അത് പള്ളിയിൽ മൈക്കിൽ കൊടുക്കുന്ന വിഷയമല്ല പറഞ്ഞത്. അതുകൊണ്ട് അതിന് പുറമെ അന്ന് പള്ളി ജമാഅത്തെല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കുകയാണ്. അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിലും രണ്ടാളാ മൂന്നാളാ എത്ര ആള് വന്ന് ആ നിസ്കരിക്കാൻ വേണ്ടി ബാങ്കും പണി ഇഖാമത്തും വേണം. പ്രഥമ ജമാഅത്ത് കഴിഞ്ഞാൽ പിന്നെ ബാങ്ക് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ എന്ത് വേണം? ബാങ്കും ഇഖാമത്ത് രണ്ടും വേണം. ജമാഅത്തിന് വേണ്ടി ബാങ്ക് കൊടുക്കുമ്പോൾ ഒരാളെങ്കിലും എന്താക്കണം? ആ ബാങ്ക് കേൾക്കണം. സ്വന്തം കേട്ടാ പോരാ. സുനനുൽ അദാനി വൽ ഇഖാമത്തി, ബാങ്കിന് ഇഖാമത്തിന് sunnath. കൗന കുല്ലിം മിനൽ മുഅദ്ദിനി വൽ മുഖീമി മുത്തത്തഹിറ, ബാങ്ക് കൊടുക്കുന്നവനും ഇഖാമത്ത് കൊടുക്കുന്നവനുമൊക്കെ ശുദ്ധിയുള്ളവനായിരിക്കണം. വുളു കൊടുക്കണം, വുളു എടുത്തിട്ടായിരിക്കണം എന്താക്കേണ്ടത്? ബാങ്ക് കൊടുക്കേണ്ടത് സുന്നത്താണ്. വുളു എടുത്തിട്ട് ബാങ്ക് കൊടുക്കണം. രണ്ട്, കൗനി കുല്ലിം മിൻഹുമാ അദ്ലൻ, ബാങ്ക് കൊടുക്കുന്നവനും ഇഖാമത്ത് കൊടുക്കുന്നവനും നീതിമാനായിരിക്കണം. ഹസന സൗത്ത്, നല്ല ശബ്ദഭംഗിയുള്ളവനായിരിക്കണം. മിൻ ദുർരിയത്തി മുഅദ്ദിനൈൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മിൻ ദുർരിയത്തി മുഅദ്ദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅദ്ദിനുമാരുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളായിരിക്കണം. അതൊക്കെ സുന്നത്താണ്. ഹൈസു യുഅദ്ദിനു വയുഖീമു ലിൽ ജമാഅ, ജമാഅത്തിന് വേണ്ടി വാങ്ങി കൊടുക്കുമ്പോഴും ഇഖാമത്ത് കൊടുക്കുമ്പോഴൊക്കെ ഒരാളെ നിയമിക്കുമ്പോൾ ഈ രൂപത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅദ്ദിന്മാരുടെ ആ സന്താന പരമ്പരയിൽപ്പെട്ടവരും നല്ല ശബ്ദമുള്ളവരും പ്രശസ്തിയുള്ളവരും നല്ല അള്ളാഹുവിനെ വഴിപ്പെടുന്നവരും നീതിമാന്മാരുമൊക്കെ ആയിരിക്കൽ സുന്നത്താണ്. അല്ലാത്ത ഷർത്ത് നേരത്തെ പറഞ്ഞല്ലോ, മുസ്ലിം ആയിരിക്കണമെന്നല്ല പറഞ്ഞേ, ഓൺലി പറയുന്നത് ഇപ്പൊ ഷർത്ത് മുസ്ലിം ആയിരിക്കണം എന്നുള്ളതാണ്. സുന്നത്ത് പറയുമ്പോൾ കുറെ കാര്യങ്ങളുണ്ട്. കൗനുൽ അദാനി, വാങ്ക് കൊടുക്കേണ്ടത് അലാ മുർത്തഫീൻ, ഉയർന്ന സ്ഥലത്തിൽ നിന്നുകൊണ്ടാണ്. കമനാറത്തിൻ, മിനാരം പോലെ, സത്തിഹിൻ, മച്ച് പോലെ. വക്കതൽ ഇഖാമത്തു, ഇപ്രകാരം പോലെ തന്നെയാണ് ഇഖാമത്തും. ഇനി ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം ഉറക്കെ കേൾക്കൽ ആവശ്യമാണെങ്കിൽ ഇഖാമത്തിനും എന്തായിരിക്കണം? മുകളിൽ തന്നെ ആയിരിക്കണം. നാലാമത്തെ സുന്നത്ത് അൽ ഖിയാമു, നിൽക്കണം വാങ്ങ് കൊടുക്കുമ്പോൾ, ഇരുന്നിട്ടല്ല വാങ്ങ് കൊടുക്കേണ്ടത്. ഒത്തർക്കുൽ മഷി, നടത്തം ഉപേക്ഷിക്കണം. വാങ്ങി കൊടുക്കുമ്പോൾ നടന്നുകൊണ്ട് വാങ്ങി കൊടുക്കണ്ട, ഒരുത്തിൽ നിന്നിട്ട് വാങ്ങി കൊടുക്കണം, നിന്നിട്ട് ഇക്കാമത്ത് കൊടുക്കണം. 5 ഇസ്തിഖ്ബാലുൽ ഖിബ്ല, ഖിബ്ലയിലേക്ക് തിരിയണം. ഇതൊക്കെ സുന്നത്താണ്. 6 വളുൽ മുഅദ്ദിനി സബ്ബാബത്തൈഹി, വാങ്ങി വിളിക്കുന്നവൻ വെക്കണം സബ്ബാബത്തൈഹി, അവന്റെ രണ്ട് ചൂണ്ടുവിരൽ, ഫി സിമാഖൈഹി, രണ്ട് ചെവിക്കൊണ്ടിൽ, ഇൻ അദ്ദന ലി ജമാഅ, ജമാഅത്തിന് വേണ്ടി വാങ്ങി കൊടുക്കുകയാണെങ്കിൽ, ജമാഅത്തിന് വേണ്ടി വാങ്ങി കൊടുക്കുകയാണെങ്കിൽ അവന്റെ രണ്ട് ചൂണ്ടുവിരൽ ചെവിക്കുണ്ടിൽ വെക്കലും സുന്നത്താണ്.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.